Battle Royale.
Hello
Battle in style.
നെക്സ്റ്റ് മാപ്പായിട്ടാണ്. നെക്സ്റ്റ് മാപ്പില് ചാടുന്ന പെട്ടെന്ന് വേഗം പാടേ. അപ്പം നമ്മളാ ഇജക്റ്റ് അമർത്തിട്ട് നേരെ ഇറങ്ങാൻ പോണ സ്ഥലം വന്നിട്ട് ലെഫ്റ്റാണ്. ലെഫ്റ്റിൽ അധികം ആൾക്കാരില്ല പറഞ്ഞിട്ട് നോക്കടൂ, അങ്ങനെ ആൾക്കാർ വരുന്നുണ്ടോ? പിന്നെ നമ്മൾ കേരളത്തിലുള്ള പെട പ്ലെയർ അല്ലേ, പ്രോ പ്ലെയർ അല്ലേ, കേരള പോലെ ബെട പ്രോ പ്ലെയർ. ആ പ്രോ പ്ലെയർ കൊണ്ടാണ് ഞാൻ ഇവിടെ ഇറങ്ങിയത്. നെക്സ്റ്റ് ബി ആർ മാപ്പ് ഉണ്ടായി. അപ്പോൾ ഒറ്റച്ചാട്ടം അതിന്റെ മണി കയറാൻ പറ്റുമോ നോക്കിയത് ഇല്ല ഇല്ല. അപ്പോൾ ലോങ് റേഞ്ച് അടിച്ച് എന്നെ പഠിക്കാനുള്ളൂ. ഓ അപ്പോൾ ഓരോരുത്തരും ഇപ്പം എന്നെ വിളിക്കണൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് മറ്റേ സാധനവും എടുത്തിട്ടുണ്ട്, ഉസി എടുത്തിട്ടുണ്ട് അതിന്. പിന്നെ ഡബിൾ ലെക്ചർ എടുത്തിട്ടുണ്ട്, ഡബിൾ ലെക്ചർ. പിന്നെ ആ ഉസീൻ്റെ കാര്യം അതെടുത്ത് എടാ അതെടുത്തിട്ട് മറ്റേ അതിൻ്റെ ബുള്ളറ്റ് കൊടുത്ത് അവൻ അവിടെ ഒളിഞ്ഞിക്കാണ്ട് അടിക്ക് വരില്ലേ എന്ന് ഞാൻ ആലോചിച്ചിരിക്കും. അപ്പൊ ഞാൻ എന്തിട്ടു മണക്കറി അവനെ ഞാൻ എന്റെ അമ്മ സീനായിട്ട് ഞാൻ കുത്തി. അവൻ്റെ കയ്യില് മറ്റേ ഇത് ത്രിബിൾ ഉണ്ടായിരുന്നു. ഞാനവിടെ ഓടട്ടെ, എൻ്റെ കയ്യിൽ മറ്റേ എസ് എം ജി കണ്ണില്ല കേട്ടോ. നമ്മുടെ വല്ലതും ഉണ്ടാവുന്ന വേണ്ടിയിട്ട് ഞാൻ അവിടേക്ക് പോകണ്ട. ഓ എന്റെ പറഞ്ഞു ചിറക് വരാൻ തുടങ്ങി. ചിറക് എനിക്ക് പുളി. അങ്ങനെ ചിറക് കൊടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ഓടുകയാണെങ്കിൽ ഒരില്ലേ. പിന്നെ ഇപ്പൊ നാൽപ്പത് ആൾക്കാർ ഇനിയും ബാക്കിയുണ്ട്. സീനാണ്, പ്രഷറാണ്, വരകാണ് മറ്റേ കൽഹരിയിലേക്ക് പോകും. അപ്പൊ നമുക്ക് ബൈക്ക് ബൈക്കും മഞ്ഞ, ഇതും മഞ്ഞ, ചിറകും മഞ്ഞ. അവിടെ എനിമിയൊക്കെ കാണുന്നു. എന്നും പറഞ്ഞ് ഞാൻ ബൈക്ക് എടുത്തിട്ട് ബൈക്ക് എടുത്തിട്ട് കയറുകയാണ്.
അപ്പൊ ബൈക്ക് അവിടെ നിർത്തിയിട്ട് ആൾക്കാരെ നോക്കാൻ പറഞ്ഞോടെ കണ്ടിട്ടതാ അവിടെ. അതിനോട് നമുക്ക് ഈ നമ്മുടെ കാണാം. എന്നാ നോക്കാം, ഒരുത്തൻ ചാവും. അവൻ ചത്ത ഇല്ല ഗൈസ്. അവന് ഇവന് കുറേ സോണും പിന്നെ ആളും നേരാവും. ചോടക്കരടിക്കുന്ന അവനാ. ഞാൻ അടിക്കടിച്ചട്ടാ. ഹെൽത്തും പോലെ ഇല്ലാണ്ട് ഞാൻ ഓടുന്നു. മെഡിക്കിറ്റ് യൂസ് ചെയ്യാന്ന് വിചാരിച്ച പുറകിൽ സൈലൻസർ ഉണ്ട് കേട്ടോ അവിടെ. സൈലൻസർ കുറച്ച് മിണ്ടാണ്ട് ഓടാന്ന് വിചാരിച്ചിരിക്കുകയാണ്. അത്ര ആൾക്കാരാ സോണിൽ പോയിട്ട് വരുമ്പോ നമുക്ക് പോയി എടുക്കാം. അവിടെ അമ്മമാര് എനിക്ക് കഥ തന്നെ. അവനെ ഞാൻ നൈസായിട്ട് അങ്ങനെ കൊന്നിട്ടുണ്ട്.
Double takedown.
അത്രേ ഉള്ളൂ. അവനെ ആദ്യം വെയിറ്റ് ചെയ്തിരിക്കാന്ന് എന്റെ പോലെ. ഞാൻ അവനെ നൈസായി കൊന്നിട്ട് അവൻ ജീവിതത്തോട് സോണിൽ അലവലാതി അവന്മാര് വരും. എനിക്ക് നൈസായിട്ട് ഉറപ്പുണ്ട്. അവനെ ലേക്ക് ചെയ്തു. സൂപ്പറായി. നേരെ പവർ ബൂസ്റ്റിന് ഇൻഹേലർ എടുത്ത് നേരെ പോണേ. നിന്നെ സൂപ്പർമാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. എന്താ ചെയ്യാ, അവസ്ഥ അവസ്ഥ ഇങ്ങനെയായി പോയില്ലേ.
അപ്പോ ഞാൻ ഇവിടെ പോയിട്ട് ഇവിടെ പുറകെ ഞാൻ മെല്ലെ മെല്ലെ പോകാന്ന് വിചാരിച്ചു. അവിടെ ദാ ഭയങ്കരമായിട്ട് പൊരിഞ്ഞടി. ആ ഡ്രോപ്പ് അതാണ് ഇതിന്റെയൊക്കെ കാരണം. അപ്പോൾ ഡ്രോപ്പിനും തല്ലിക്കൊന്ന് ഞാൻ ഇരിക്കാന്ന് വിചാരിച്ചു. അവിടെ ഓ ഗൈസ് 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 ഇവിടെ നിന്നൊക്കെ കാടി കിട്ടിട്ടാ. ഞാനാണെങ്കിൽ അവനെ ഞാൻ തല്ലിക്കൊന്ന് ഞാൻ അടിക്കുന്നു വിചാരിക്കണം. അവിടെ ഒരുത്തനുണ്ട്, അവിടെ ഉള്ളു. അവനെ ഞാനിവിടെ നോക്കെടുത്തിരിക്കുക വിചാരിച്ചിട്ടിരിക്കാണ്. നമ്മൾ ഗ്ലൂവാളും പിടിച്ച അവിടെ ഒരുത്തനുണ്ട്. ഓ സോണിയ കളിച്ചു ഗൈസ്. പിന്നെ എനിക്ക് നാൽപ്പത്തി മൂന്ന് പ്ലസ് കിട്ടി. എല്ലാവർക്കും ഇത്രയുള്ള ഇഷ്ടം. പിന്നെ ഡിസ്ലൈക്ക് ചെയ്യാൻ വേണ്ട, ഡിസ്ലൈക്ക് ചെയ്യാൻ വേണ്ട. റോഡ് ടു ഫിഫ്റ്റീൻ ഹൺഡ്രഡ് ആണ്. Bye bye.